നടിയും മോഡലുമായ പൂനം പാണ്ഡെയുടെ മരണം ആരാധക ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുകയാണ് നടിയുടെ പഴയ ജീവിതവും വിവാദ സംഭവങ്ങളുമെല്ലാം. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു പൂനം പാണ്ഡെ മരണപ്പെടുന്നത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. പ്രശസ്ത ബോളിവുഡ് നടിയും ന്യൂഡ് മോഡലുമാണ് താരം. നഗ്നയായി മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന നടിയുടെ മരണവാർത്തയാണെങ്കിൽ ഇപ്പോൾ ആരാധകരെ ഏറെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ നടിയുടെ മരണത്തിന് പിന്നാലെ ഏറെ വിവാദമായ ചില സംഭവങ്ങളെ പറ്റിയുള്ള വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ ക്രിക്കറ്റിൽ ഇന്ത്യ ലോകകപ്പ് നേടിക്കഴിഞ്ഞാൽ വസ്ത്രമില്ലാതെ വരുമെന്നായിരുന്നു അന്ന് പൂനം പാണ്ഡെ ബി സി സിക്ക് കത്തെഴുതിയത്. എന്നാൽ ആ വർഷം തന്നെ ഇന്ത്യ വിജയിച്ചിരുന്നു. പക്ഷെ താരത്തിന്റെ ഈ ഒരു വെല്ലുവിളി അന്ന് ബി സി സി ഐ നടത്താൻ അനുവദിച്ചില്ല. ഈ ഒരു സംഭവത്തിലൂടെ തന്നെ പൂനം പാണ്ഡെ പൂനം പാണ്ഡെയുടെ പേര് ഇന്ത്യയിലാകെ തന്നെ തരംഗമാകുകയായിരുന്നു. ഇതിനു പിന്നാലെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ I P എല്ലിൽ അഞ്ചാം പതിപ്പിൽ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിജയികളായപ്പോൾ പൂനം പാണ്ഡെ തന്റെ നഗ്ന ചിത്രങ്ങളടക്കം പോസ്റ്റ് ചെയ്ത് അന്നും അതൊരു വിവാദത്തിലേക്ക് വഴിവെച്ചിരുന്നു. മാത്രമല്ല, ലോക്ക്ഡൌൺ സമയത്തും പൂനം പാണ്ഡെ ഏറെ വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു. ലോക്ക്ഡൌൺ ശക്തമായ സാഹചര്യത്തിൽ പൂനവും പൂനത്തിന്റെ ഭർത്താവ് സാമും ചേർന്ന് നടക്കാൻ പോയിരുന്നു. നിയമങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ ഇരുവരെയും അന്ന് മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തത് ഏറെ ശ്രദ്ധേയമായ ഒരു വാർത്തയായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലും നടിയെ പരിഹസിക്കാനുള്ള കാരണങ്ങളായി മാറിയിരുന്നു. തന്റെ വിവാഹമടക്കം ഒരു വിവാദമാക്കിയ നടിയായിരുന്നു പൂനം പാണ്ഡെ. ഏറെക്കാലം നടിയുടെ ബോയ് ഫ്രണ്ടായിരുന്ന സാം ബോംബെയുമായിട്ടായിരുന്നു നടിയുടെ വിവാഹം നടക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ വിവാഹിതരായെങ്കിലും പത്ത് ദിവസം കഴിഞ്ഞതിന് പിന്നാലെ ഭർത്താവിനെതിരെ താരം പരാതിയുമായി എത്തിയിരുന്നു. ഭർത്താവ് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന് കാണിച്ചുകൊണ്ടായിരുന്നു നടി പരാതി നൽകിയത്. അത്തരത്തിൽ ഏറെ വിവാദ നായികയായിരുന്നു ഇപ്പോൾ അന്തരിച്ചിരിക്കുന്ന പൂനം പാണ്ഡെ. അതേസമയം താരത്തിന് സെർവിക്കൽ ക്യാൻസർ പിടിപെട്ടിരുന്നു. ഇതിന്റെ ചികിത്സയിലായിരുന്നു ഏറെ നാളായി. ഇതിന് പിന്നാലെയാണ് താരത്തിന്റെ മരണവിവരം പോലും ആരാധകരെ ഞെട്ടിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സെർവിക്കൽ ക്യാൻസറും ഇതിനോടൊപ്പം തന്നെ ഏറെ ശ്രദ്ധേയമാകുന്നു. അതായത് ക്യാൻസർ വിഭാഗത്തിലെ ഏറ്റവും അപകടകരമായ ഒരു രോഗമാണ് ഇത്, ഗർഭാശയ മുഖത്തെ ക്യാൻസർ അഥവാ സെർവിക്കൽ ക്യാൻസർ എന്ന് പറയുന്നത്. തിരിച്ചറിയാൻ പോലും ഈ രോഗമേറെ ബുദ്ധിമുട്ടുള്ള ഒരു രോഗമാണ്. മിക്കപ്പോഴും രോഗലക്ഷണങ്ങൾ പോലും കാണിക്കാത്ത ഒരു രോഗം തന്നെയാണിത്. ഗർഭാശയ മുഖവുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് ഈ രോഗം എത്തുക. ലൈംഗിക ബന്ധത്തിൽ കൂടി പകരുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, അതായത് എച്ച് പി വി ആണ് ഈ രോഗത്തിന് പ്രധാനമായും കാരണമാകുന്നത്. ഇന്ത്യയിൽ തന്നെ ഓരോ എട്ട് മിനിറ്റിലും ഒരു സ്ത്രീ സെർവിക്കൽ ക്യാൻസർ മൂലം മരണമടയുന്നു എന്നാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്യാൻസർ പ്രിവിഷന്റെ കണക്ക്. അതായത് മുപ്പത് മുതൽ അറുപത്തി ഒൻപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകളെയാണ് ഈ രോഗം പ്രധാനമായും ബാധിക്കുക. ഇതിനു വേണ്ടിയിരിക്കുന്ന ഒരു ടെസ്റ്റാണ് പ്ലാസ്മിയർ ടെസ്റ്റ്. അതായത് സെർവിക്കൽ ക്യാൻസർ കണ്ടെത്താൻ ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഇതിൽ വരുന്നത്.
അതായത് ഗർഭാശയ മുഖത്തെ മറ്റ് അണുബാധകൾ കണ്ടെത്താൻ ഈ പരിശോധന നടത്താവുന്നതായിരിക്കും. സാധാരണയായി കണ്ടുവരാതിരിക്കുന്ന ബ്ലീഡിംഗ് ആണ് സെർവിക്കൽ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം. പ്രത്യേകിച്ചും രണ്ട് ആർത്തവ ചക്രങ്ങൾക്കിടയിൽ വരുന്ന ബ്ലീഡിംഗ് ആണിത്. വളരെ ദുർഗന്ധത്തോടെ അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിലോ രക്താംശത്തോടെയുള്ള ഡിസ്ചാർജും സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്നു. മാത്രമല്ല, പി എ പി ടെസ്റ്റാണ് പൊതുവെ രോഗനിർണയത്തിന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന പരിശോധനാ രീതി. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പരിശോധന തന്നെയാണ്. കേരളത്തിൽ തന്നെ ഇന്ന് പല ആശുപത്രികളിലും ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതായത് സെർവിക്കൽ കോശങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടോ, ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ എന്നിവയൊക്കെ തന്നെ നമുക്ക് ഈ പരിശോധനയിലൂടെയൊക്കെ അറിയാൻ സാധിക്കും. എല്ലാ സ്ത്രീകളും ഇപ്പോൾ ഈ ഒരു രോഗത്തിന്റെ ഘട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ എല്ലാ സ്ത്രീകളും ഇത്തരമൊരു പരിശോധന നടത്തിവെക്കുക. തികച്ചും വേദനാരഹിതവും പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്തതുമായ ഒരു പരിശോധന തന്നെയാണിത്. ചുരുങ്ങിയ സമയം മാത്രവും ചുരുങ്ങിയ ചിലവും മാത്രമേ ഇതിനുള്ളൂ. ഗർഭാശയ മുഖത്ത് നിന്ന് കോശങ്ങൾ പ്രത്യേക ബ്രഷ് വഴി അടർത്തിയെടുത്ത് സൂക്ഷ്മദർശിനിയിലൂടെ നോക്കിയാണ് രോഗലക്ഷണം ഈ ടെസ്റ്റ് വഴി അറിയുന്നത്. അതുപോലെ പുകവലി, വൃത്തിക്കുറവ്, പ്രതിരോധ ശേഷിക്കുറവ്, പോഷകാഹാരക്കുറവ് എന്നിവയെല്ലാം തന്നെ ഒരുപക്ഷെ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുമെന്നും കണ്ടുപിടുത്തങ്ങളുണ്ട്. ക്രമാതീതമായി ഭാരം കുറയുക, കാൽപാദത്തിലെ വേദന, വയറ്റിൽ അടിക്കടിയുള്ള വേദന, പുറം വേദന എന്നിവയൊക്കെ തന്നെ ചിലപ്പോൾ ഈ രോഗത്തിന്റെ ലക്ഷണം തന്നെയാകാം. ഇരുപത്തിയൊൻപത് വയസ്സിനുള്ളിൽ പ്രായമുള്ളവർ മൂന്ന് വർഷം കൂടുമ്പോൾ ഈ ഒരു പരിശോധന നടത്തുക. മുപ്പത് അറുപത്തഞ്ച് വയസ്സിന് പ്രായമുള്ളവർ ഓരോ മൂന്ന് വർഷമോ അല്ലെങ്കിൽ അഞ്ച് വർഷമോ കൂടുമ്പോൾ ഈ പരിശോധന നടത്തേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ മിക്കപ്പോഴും പരിശോധനയുടെ ആവശ്യം വരില്ല. സെർവിക്കൽ ക്യാൻസർ പ്രതിരോധ വാക്സിൻ എടുത്തവർ പോലും മൂന്ന് വർഷത്തിലൊരിക്കൽ പരിശോധന നടത്തേണ്ടതാണ് എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, ആർത്തവമില്ലാത്ത സമയത്തായിരിക്കണം ഈ പരിശോധന നടത്തേണ്ടത്. ഗർഭാശയ മുഖ ക്യാൻസർ വരാതിരിക്കാനുള്ള പ്രധാന മാർഗമെന്ന് പറയുന്നത് പ്രതിരോധ കുത്തിവയ്പ് എടുക്കുക എന്നുള്ളതാണ്. വാക്സിനുകൾ വളരെ ഫലപ്രദമാണ്. ലോകാരോഗ്യ സംഘടന ഈ കുത്തിവയ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒൻപത് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളിലാണ് ഇത് നിർദ്ദേശിക്കപ്പെടുന്നത്. സെർവിക്കൽ ക്യാൻസർ വരാതിരിക്കാൻ ഈ ഒരു കുത്തിവയ്പ് വളരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒൻപതിനും പതിമൂന്ന് വയസ്സിനും ഇടയിൽ പ്രതിരോധ കുത്തിവയ്പ് എടുക്കണമെന്ന് തന്നെയാണ് ലോകാരോഗ്യ സംഘടനയും നിർദ്ദേശിക്കുന്നത്. News desk Karma News.